ഈ സമരം ധനപ്രാപ്തിയിൽ എത്തിച്ച് തലം ചൂടി അധികാരികളെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യങ്ങൾ ചെയ്യിച്ച് മാത്രമേ പിൻവാങ്ങൂ എന്ന നിശ്ചയദാഡ്യതോടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമരമാണ് ഈ സമരം ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു കിട്ടണം അതുവരെ ഞങ്ങൾ ഈ നിരത്തിലുണ്ടാകും ഈ ഓഫീസുകളുടെ ഉണ്ടാകും ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകും ഞങ്ങൾ അതിന് പല ആയുധങ്ങൾ എടുക്കും ആ ആയുധങ്ങൾ നിങ്ങൾക്ക് തടയാൻ കഴിയില്ല തടയാൻ ശ്രമിച്ചാൽ തടയാൻ ശ്രമിക്കുന്നവർ തീർച്ചയായിട്ടും അതിന്റെ കൈത്തേറിയ ഫലമനുഭവിക്കേണ്ടി വരുന്നത് പ്രഖ്യാപിക്കുന്ന സമരമാണ് ഞങ്ങളുടെ പിതാമകന്മാർ കാണിച്ചു നിന്ന അവരെടുത്തുപയോഗിച്ച ആയുധങ്ങൾ ഇന്നും ഞങ്ങളുടെ കലങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങൾ മറക്കരുത് എന്ന് ഈ സമൂഹത്തെ ഇവരെ ഓർമ്മിപ്പിക്കാനായിട്ട് ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഈ ആയുധങ്ങളിൽ മഴയത്തിൽ തുടർ തടിച്ചുകൂടിയ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുക അതിനെതിരെയുള്ള ഒരുപക്ഷെ മന്ത്രിമന്ദിരത്തിന്റെ നടുത്തൊട്ടിലിരുന്ന് അദ്ദേഹം ഈ സമരം കണ്ട് ചിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ ഒരു സാരി വേറെ സമരമെന്ന് അദ്ദേഹത്തിന് ചിലപ്പോൾ പുച്ഛമായിരിക്കും പക്ഷേ ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങ് ഓർത്തു ഈ സാരി പിടിച്ചിരിക്കുന്ന കരങ്ങളുണ്ടല്ലോ ടൂപ്പായുടെ കരം പിടിച്ച പഴമ്പുള്ള കരങ്ങളാണ് ഈ കരത്തിന്റെ വരെ അങ്ങ് അറിയാൻ പോകുന്നതേയുള്ളൂ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് നേരിട്ടെന്നില്ലെങ്കിൽ മന്ത്രി മന്ത്രിയുടെ മുന്നണി ഓർത്തു ഞങ്ങളുടെ മനസ്സിൽ നിന്നും പുറത്തായിരിക്കും നിങ്ങളുടെ സ്ഥാനം എന്നുള്ള കാര്യം നിങ്ങൾ മറച്ചുവാദി ഓർത്തു ஒ சதாவே என்ிப்பாக்கிக்கு குடும்பத்திலேக்கோம்போ டங்களிலேக்கோ கிளிக்கப்படாது கடந்த வந்தது காட்டுபத்தாயாலும் காட்டானும் காட்டுமந்தியாயும் வந்து போகல ஈச்சு போகல எல்லாம் அவசரத்தில் ஒருக்கப்பயா ஞாபகையா ಎಂತೊಡರ ಕೇಟಿಗಾಡಾನ ಈ ನಾಟಿನೆ ಈ ಮಲಯಾಳಿ ಪ್ರಬುದ್ಧರಾಯ ಮಲಯಾಳಿ ಸಾಮೂಹ ಅನುಭವಿಸಿದ ಚಿಂಚು ಹೋಗಿ ಮರದ ರೋಗವು ಶಕ್ತಿ ಇಲ್ಲದರೂ കൈകാര്യം വിളയുള്ളതുമായിട്ടുള്ള ഒരു വനവകുപ്പ് മന്ത്രിയെ നമുക്ക് മന്ത്രിയായിട്ട് കിട്ടിയതുകൊണ്ട് നമുക്ക് ഇന്ന് ഈ ഗതികേടിന്റെ പ്രതിഷേധമായി സംഘടിപ്പിക്കേണ്ട ഇതിനുശേഷം സംസാരമായിരിക്കുകയാണ് അപ്പോൾ ഇടക്കിടയ്ക്ക് നമ്മുടെ പ്രധാനനായ മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങളിലും ചികിത്സിക്കാണ്ട് പോകുന്നുണ്ട് എന്താണ് അദ്ദേഹത്തിന്റെ ആസൂചന എന്ന് നമുക്ക് അറിഞ്ഞുകൂടാം സംരക്ഷണം ഞങ്ങളിവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് തരുന്നത്